ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് പറയാൻ പോകുന്ന വിഷയം നമ്മുടെ live update, Bigg Boss live അപ്ഡേറ്റിനെ കുറിച്ചാണ്. ഇപ്പം അൻസിബയുടെ ഫാമിലി ബിഗ് ബോസിലേക്ക് വന്നിട്ടുണ്ട്. അപ്പം അൻസിബയുടെ ഫാമിലി അൻസിബയോട് പറയുന്നുണ്ട്, ഇവിടെയുള്ള സംഭവങ്ങളെല്ലാം നീ വിട്ടിട്ടേ പുറത്തേക്ക് വരാവുള്ളൂ, എല്ലാം പോസിറ്റീവായിട്ടേ വരാവുള്ളൂ എന്ന് പറയുന്നുണ്ട്. ഒന്നും നെഗറ്റീവായിട്ട് എടുക്കണ്ട എന്നും അൻസിബയോട് പറയുന്നുണ്ട്. അപ്പം അൻസിബ പറയുന്നുണ്ട്, ഞാൻ ഇവിടെയുള്ള കാര്യങ്ങളെല്ലാം ഇവിടെ വിട്ട് കഴിഞ്ഞിട്ടേ പോകുന്നുള്ളൂ എന്ന് പറയുന്നുണ്ട്. അതിനുശേഷം അൻസിബ പറയുന്നുണ്ട്, നമുക്കെല്ലാവർക്കും ഒന്ന് പുറത്ത് പോയി ട്രിപ്പിന് പോകാം എന്നൊക്കെ, ഫാമിലിയായിട്ട് ട്രിപ്പിന് പോകാമെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ അൻസിബയുടെ ഫാമിലി പറയുന്നുണ്ട്, എല്ലാം പോസിറ്റീവായിട്ട് വെളിയിൽ ഇറങ്ങിയാൽ മതി എന്ന് പറയും, അത്രയേ ഉള്ളൂ ഉമ്മ എന്നും അൻസിബ പറയുന്നുണ്ട്. അതിനുശേഷം അൻസിബ പറയുന്നുണ്ട്, ഞാൻ ഗബ്രിയായിട്ടായിരുന്നു എനിക്കിവിടെ വഴക്കുണ്ടായത്. അപ്പോൾ ഗബ്രി പോകാൻ നേരത്ത് എനിക്ക് എന്തെങ്കിലും ഇതുണ്ടായിരുന്നു, ഗബ്രിയെ ഞാൻ കെട്ടിപ്പിടിച്ച് ആത്മാർത്ഥമായിട്ടാണ് എന്നും പറയുകയും ചെയ്തു. പിന്നെ അൻസിബ ചോദിക്കുന്നുണ്ട്, നമ്മുടെ ജിൻഡപ്പനെ കുറിച്ച് എന്താണ് അഭിപ്രായം, ജിന്റപ്പൻ നല്ല കോമഡിയാ എന്നും പറയുന്നുണ്ട്. അപ്പം അൻസിബ പറയുന്നുണ്ട്, എനിക്ക് എന്തെങ്കിലും പ്രശ്നം സങ്കടം വന്നു കഴിഞ്ഞാൽ ജിൻഡപ്പനോട് എന്തെങ്കിലുമൊക്കെ കോമഡി കാണിക്ക്, അപ്പോൾ എനിക്ക് കുറച്ച് പോസിറ്റീവ് എനർജി കിട്ടും എന്നൊക്കെ പറയുന്നുണ്ട് അൻസിബ ഫാമിലിയോട്. പിന്നെ അൻസിബ പറയുന്നുണ്ട്, ജിന്റപ്പൻ ഒരു നല്ല കോമഡിയാണ്, ആള് പാവാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ജിൻഡപ്പന്റെ ബ്രദർ പറയുന്ന, അല്ല സോറി, അൻസിബയുടെ ബ്രദർ പറയുന്നുണ്ട്, കുഴപ്പമില്ല, ഞങ്ങൾക്കും ഇഷ്ടമാണ്, പുള്ളി നല്ല അടിപൊളി, ജിന്റപ്പൻ അടിപൊളിയാണ് എന്ന് പറയുന്നുണ്ട്. അപ്പം ഒരു പക്ഷേ ജിൻഡപ്പനെ അൻസിബയുടെ ഫാമിലിക്ക് ജിന്റപ്പൻ ഇഷ്ടമായിരിക്കും, എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. അപ്പം അൻസിബയുടെ ഉമ്മ പറയുന്നുണ്ട്, ജിൻഡപ്പനോട് എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ട് എന്നും പറയുന്നുണ്ട്. അപ്പം ഇതാണ് ഇപ്പം ലൈവിൽ നടക്കുന്ന സംഭവം. അപ്പോൾ എന്റെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ എന്റെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ, ലൈക്കും കൂടെ ചെയ്യണം, മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ okay, thank you, bye bye.